ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ റെസിനിലേക്കുള്ള ഫ്ലവറൊക്കെ എങ്ങനെയാണ് ഡ്രൈ ആക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ്. വീഡിയോയിലേക്ക് പോവാം. നമുക്ക് റെസിനാട്ടൊക്കെ ചെയ്യുമ്പോൾ അതിലേക്കുള്ള ഫ്ലവേഴ്സ് നമുക്ക് തന്നെ ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമ്മളെ വീട്ടിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരുപാട് നല്ല ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഫ്ലവറുകൾ, ലീഫുകൾ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഡ്രൈ ആക്കണേന്ന് നോക്കാം. അപ്പോൾ ഇത് ഡയറക്റ്റ് നമുക്ക് റെസിനിലേക്ക് കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ മഞ്ഞൊക്കെയുള്ള ടൈമിൽ ഗ്ലാസ്സുമൊക്കെ ഒരു പുക പിടിച്ച എഫക്റ്റ് കണ്ടിട്ടില്ലേ, അതേപോലെ ആയിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ ഞാൻ ട്രൈ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമുക്ക് സിലിക്ക പൗഡറോ അല്ലെങ്കിൽ സിലിക്ക ജെല്ലോ യൂസ് ചെയ്തിട്ട് ഒരു കണ്ടെയ്നറിലിട്ട് ഫ്ലവർ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്കത് ഡ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഏത് ഫ്ലവേഴ്സും ഇതേപോലെ നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. റോസ് ആയാലും ബാക്കി ഇതുപോലത്തെ ഏത് നല്ല ഫ്ലവേഴ്സ് ആയാലും നമുക്കിതുപോലെ എടുക്കാം. അപ്പോൾ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസിന് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിയിലും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ ഒരു വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. സിമ്പിളായിട്ട് ഡ്രൈ ഫ്ലവർ എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. Okay, thank.